എന്തു പറ്റി ബ്രോ? കുറെ ദിവസങ്ങൾക്ക് ശേഷം കമ്മിൻ.
അല്ല, എന്തൊക്കെയുണ്ട് ചേച്ചി?
ഞാൻ സുഖമായിരിക്കുന്നു.
എന്റെ ക്ലാസ് എടുക്കുകയാണ് ഷെയർ മാർക്കറ്റിനെയും ഇൻവെസ്റ്റ്മെന്റിനെയും കുറിച്ച്.
ഞാൻ സമൂസയും ജിലേബിയും കൊണ്ടുവന്നിട്ടുണ്ട് പാർട്ടി നടത്താനായി.
കൊള്ളാം. ഞാൻ 2 മിനിറ്റ് നല്ല ചൂടുള്ള ചായയുമായി വരാം.
ഇരിക്കൂ.
കേൾക്ക്, നിന്റെ ഫോൺ എടുക്ക്. ആദ്യം ഡിമാറ്റ് അക്കൗണ്ട് തുറന്നു തരാം.
ഇപ്പോഴോ?
ഹാ, ഇപ്പോൾ ചായ വരുന്നതിന് മുൻപായി കുറച്ച് മിനിറ്റുകൾ കൊണ്ട് തന്നെ eKYCക്കൊപ്പം.
eKYC ചെയ്യുകയാണോ അതോ ഇൻസ്റ്റന്റ് നൂഡിൽ ഉണ്ടാക്കുകയാണോ?
ഇപ്പോൾ eKYCക്കൊപ്പം KRAയിൽ വൺ ടൈം KYC ചെയ്യാൻ എളുപ്പമായിരിക്കുന്നു. ഇനി ഓരോ തവണയും KYCയുടെ ഒരു ടെൻഷനുമില്ല. വെറും സിമ്പിൾ സ്റ്റെപ്സ് ഫോളോ ചെയ്താൽ മതി. ഇത് നോക്ക്.
ഇതാ പിടിച്ചോ, ഡിമാറ്റ് അക്കൗണ്ട് തുറന്നു കഴിഞ്ഞു. <laughs>
ചായ.
ഡിമാറ്റ് അക്കൗണ്ടും തുറന്നു, ചായയും വന്നു കഴിഞ്ഞു.
ചേച്ചി, എന്റെ ഡിമാറ്റ് അക്കൗണ്ട് തുറന്നു.
ആ, കൊള്ളാമല്ലോ.
ആരാണ് വന്നതിപ്പോൾ?
ദേ അച്ഛനും വന്നു. അച്ഛാ, eKYCയോടൊപ്പം വരുണിന്റെ ഡിമാറ്റ് അക്കൗണ്ട് തുറന്നു. ഇതാ സമൂസ.
സമൂസയുമുണ്ടോ?
ഹുസൈൻ കൊണ്ടുവന്നതാണ്.
ഓഹോ, നന്നായി വരൂ
നമസ്കാരം അങ്കിൾ. ഇപ്പോൾ eKYCയിലൂടെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ജേണിയുടെ എളുപ്പത്തിലുള്ള ആരംഭമായി. എന്തെങ്കിലും സംശയം? സംശയമില്ല, നിക്ഷേപം മാത്രം.
മോനെ. ഇത് വളരെ നന്നായി. eKYC കൊണ്ട് ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുക ഇത്ര എളുപ്പമായി കഴിഞ്ഞു. പക്ഷേ.